ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് സ്വാഗതം പറയുമ്പോൾ എന്നും സ്വാഗതം പറയുന്ന മാതിരി ഉമ്മത ചക്കര ഇതാ, സിനു ഇതാ എന്ന് പറയുന്ന ഗ്യാപ്പിൽ ഇപ്പോൾ ചക്കര ഇല്ല ഗൈസ്, അല്ലേ? അപ്പോൾ എന്തായാലും ഓൾക്ക് നല്ല നിങ്ങളെ കുറച്ച് ദിവസം ഓള് കോളേജിൽ പോയെന്ന് കൂട്ടുക.
ചക്കര കോളേജിക്ക് പോയിട്ടാണ് കൂട്ടിയത്.
ഇൻഷാല്ല വിരുന്നും കാര്യങ്ങളും ഇനിയിപ്പോൾ ഇതങ്ങനെ തന്നെയല്ലേ. എന്തായാലും കൂട്ടത്തിൽ നിന്ന് എന്തായാലും ഇതൊക്കെ ലൈഫിൽ നടക്കേണ്ട കാര്യമാണ് ഈ കല്യാണം എന്നുള്ളതൊക്കെ.
എപ്പോഴാണെങ്കിലും കെട്ടിച്ചു വിടണം.
ഇനിയിപ്പോൾ കല്യാണം നടന്നില്ലെങ്കിലോ ഇതിനേക്കാളും വലിയ ഇടങ്ങേറാവും അല്ലേ?
അതെ, അപ്പൊ ഞാൻ ഓളെ കൂട്ടിക്കൊണ്ട് നടക്കണം.
അതായത് ഒരു കുട്ടിയുടെ കല്യാണം കഴിയാതെ ആ കുട്ടി ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പത്തെ ഈ ചെറിയ ഇടങ്ങേറല്ല പിന്നീട് ഉണ്ടാവാൻ പോകണില്ല അമ്മ.
അത് ശരിയാ.
നാട്ടുകാരുടെ കുത്തുവാക്ക്, പല ഓളെ നിന്ന് പോയി, കെട്ടാതെ നിന്ന് പോയി, അങ്ങനെ പലത് എന്തൊക്കെയോ കേൾക്കേണ്ടി വരും.
പിന്നെന്താ, എന്താപ്പാ പെണ്ണിന്റെ കുറവ് കുറവ് അറിയും.
ആ വീട്ടുകാരത് കേൾക്കേണ്ടി വരും, എന്ത് കുറവാണ് നാട്ടുകാരത് കേൾക്കേണ്ടി വരും, പെണ്ണ് കേൾക്കേണ്ടി വരും. ഇപ്പം നമ്മൾ കുറച്ച് ഇടങ്ങേറുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നല്ലൊരു കുടുംബത്തേക്ക് കെട്ടിച്ചു വിടുക എന്നുള്ള സമാധാനത്തിൽ പെൺകുട്ടികളായാൽ അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ കണ്ണൂർ സിസ്റ്റം വേണം. കണ്ണൂർ എങ്ങനെയാ അറിയോ?
കണ്ണൂര് മാപ്പിളാരും ഇങ്ങട് അത് വേണ്ട,
അതായത്
രണ്ടുപേരെ നിക്ക.
അത് വേണ്ട.
മാപ്പിളാര് ഇങ്ങോട്ടും പെണ്ണുങ്ങൾ അങ്ങോട്ടും, അങ്ങനെയാണ്.
പെണ്ണുങ്ങളാണ്
അപ്പോ ഇവിടെ ഉണ്ടോ?
ഇവിടെ അങ്ങനെ ഉണ്ടേ. ഇതാ ഇവിടെ കല്യാണം നാൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഓദ്യം മീൻ കച്ചവടം കൊണ്ട് നടക്കണം കണ്ണൂരത്തെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനത്തെ ഒന്നല്ലല്ലോ. എന്തായാലും ഇൻഷാ അള്ളാ നല്ല രീതിക്ക് കല്യാണം കഴിഞ്ഞു. സിനുദപ്പോ നീച്ചു വന്നിക്കണ്. ഒന്നുമില്ല, നല്ല കൊയക്കാണ്. ഞാൻ ഇവളോട് ഇന്നലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇവൾക്ക് റെസ്റ്റ് ഒന്നുമില്ല. ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ട് തന്നെ.
പിന്നെ വരികയാണ് ആൾക്കാര്, മൈൻഡൊക്കെ ആക്കാൻ പറ്റൂലല്ലോ.
ഇവൾക്ക് പള്ളയിലാണെന്നുള്ള ഓർമ്മ പോലും ഇന്നലെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒക്കെ പാടെ അങ്ങോട്ട്
എന്നാലും കൊറേ ആൾക്കാരെ അങ്ങോട്ട് മുണ്ടാനൊന്നും കഴിഞ്ഞില്ല.
അത് എല്ലാവരോടും അങ്ങനെ മുണ്ടാനോ ഒന്നിനും ഞാൻ പിന്നെ നടന്ന് മുണ്ടിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണിലൊരു ലെൻസ് വെച്ചുങ്ങാണ്ട് അതിനോണ്ട് കുടുങ്ങിക്കണ് കണ്ണ് ഇങ്ങനെ ആക്ക.
ആര് ഇജ്ജ് അതും വെച്ചുകൂടോ?
ഞാനേ ആ ഇവരൊക്കെ വെക്കണണ്ടപ്പോ വെച്ച് നോക്കിയതാ.
എന്തിന്?
അതങ്ങട്
അതിന് എന്റെ കണ്ണ് കലങ്ങിക്കണ. ഞാൻ എന്താ ചോദിച്ചണം വിചാരിച്ചു.
കണ്ണ് അത് ഇവിടെ രാത്രി എടുത്തന്ന ലെൻസ് വെച്ചിക്ക.
എന്താ കണ്ണ് പോരാനിട്ടോ? അത് അതിനകത്ത് നോക്കണേ
കണ്ണൊന്നൂടി കാണാൻ ആൾക്കാരെ.
അത് കണ്ണ് ഒന്നുകൂടി കാണാന്. നിങ്ങൾക്ക് വെച്ചായിരുന്നോ?
ഇച്ചുണ്ട.
ഇച്ച് വേണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ ചക്കര അവിടെ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഏകദേശം 2 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? അതൊന്ന് അറിയിച്ചതാണ്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് ചക്കരനെ ജസ്റ്റ് ഒന്ന് കണ്ടാലോ, എടുക്കോ ഇല്ലേന്നൊന്നും അറിയൂല.
അപ്പൊ വിളിച്ചപ്പോ എടുത്തില്ല.
എടുത്തില്ല.
ഇന്റെയൊക്കെ വിളിച്ചീനി, അപ്പൊ ഞാനും എടുത്തില്ല.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം, എന്താണ് അവിടെ പോയിട്ട് എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം ഇൻഷാ അള്ളാ.
ഓലിപ്പോ കല്യാണം കഴിഞ്ഞ കുടിയല്ലേ, ആൾക്കാര് വരും പോവും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ 6-ാം തീയതിത്തെ കാര്യങ്ങൾക്ക് കടക്കാൻ വേണ്ടി പോകണം. ഇനി പന്തലും കാര്യങ്ങളൊക്കെ ഇവിടെ നയിച്ചു കൊണ്ട് വേണ്ട, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങി ഇറക്കുകയാണ്. ഒന്നും ഉറങ്ങി എണീച്ചിട്ടുണ്ട്.
ഇന്നലെ പേന് രണ്ടെണ്ണം കൊണ്ടുപോയിട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് ചക്കരേനെ വീഡിയോ കോൾ വിളിക്കാം. അപ്പം നമുക്ക് ഇനി ഇങ്ങനെ സൗകര്യം ഈ മൊബൈലോട് ഇപ്പോഴുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് ഗായ്സ്. വീഡിയോ കോൾ വിളിക്കാനോ നിങ്ങൾക്ക് എത്ര ദുനിയാവിൻ്റെ അറ്റത്താണെങ്കിലും ഇപ്പം നെറ്റ്വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടേക്കും വിളിക്കാം.
അതാണ് ഇപ്പോൾ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ്, പണ്ടത്തെ മാതിരി ഒന്നല്ല നിങ്ങൾക്ക് എല്ലാതും.
പക്ഷെ അങ്ങനെ എടുത്തുള്ളത് തന്നെയാണ്. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ചക്കര വരൂ ബേബി, കമോൺ.
കേട്ടോ. എന്തായാലും ഇവിടെ അടുത്ത് റെഡിയായി വരുമ്പോഴേക്ക് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. നിങ്ങൾക്ക് കുളിപ്പിക്കാൻ അറിയില്ലേ?
എനിക്കറിയില്ല.
എന്റെ തല മുട്ടിച്ചമാര് മുട്ടിക്കാൻ നിൽക്കരുത് കേട്ടോ.
ഒക്കെ ചെയ്യും അഞ്ചല്ലേ കുട്ടി, എല്ലാം ചെയ്യും. അതിന് സഹിച്ച പറ്റെങ്കിൽ നിന്നോ കുട്ടീനെ കാട്ടും.
ഓക്കെ ഗൈസ്, ഒന്ന് വിളിച്ചോക്കെ സിനു. അപ്പോൾ നമുക്ക് സിനുവിൻ്റെ മൊബൈലിൽ നമുക്ക് വിളിക്കാം.
എടുക്കണ്ടേ?
ചിലപ്പോൾ അവിടെ
ഞാൻ ഇപ്പൊ അടിച്ചിട്ടുള്ളേ. ഓൾ ഇന്നങ്ങോട്ട് അടിച്ചപ്പോ ഞാൻ ഉറങ്ങിപ്പോയി.
ആ ഇറങ്ങിയോ?
നീ അടിച്ചോക്ക.
അടിച്ചോക്ക്. എടുക്കുകയാണെങ്കിലോ, അഥവാ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ ഗൈസ്. അപ്പോൾ ചക്കരക്ക് അടിച്ചു കൊടുക്കാൻ
നീ ജാസ്തിനെ അടിച്ചു നോക്ക, ഞാൻ ഇപ്പൊ എടുക്കുമായിരിക്കും. എടുക്കാൻ പറഞ്ഞതാ.
അവിടെ ഗൈസ്. ചക്കര കോളിങ്, പക്ഷെ അത് കോള് വരുന്നില്ല, എടുക്കുന്നില്ല.
നമ്പർ അതാ എടുത്തു.
റിങ് ഉണ്ട്, അതാ എടുത്തു. ഉമ്മ
ഹലോ ഗൈസ്, ഇതാരത്?
ഒരു സ്വാഗതം പറഞ്ഞ വീഡിയോ.
ഒരു സ്വാഗതം പറഞ്ഞോ.
അസ്സലാമു അലൈക്കും ആദ്യം പറയട്ടെ.
സൗണ്ടില്ല, സൗണ്ടില്ല.
ഹലോ ഗേൾസ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ചക്കരനോട് ഗൈസ്, മക്കളെ ഞാൻ ചക്കരനോട് നിങ്ങൾക്കൊക്കെ എന്താക്കണം ഒരു വിഷയമൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര നിങ്ങളോടൊക്കെ പറഞ്ഞ് എവിടെ അതിനൊക്കെ നേരെ എവിടെ?
ദിവസം സ്വാഗതം പറയണട്ടോ. ഇജ്ജെവിടെ നിക്കണ്?
ഇതോള്
അല്ല, ഇജ്ജ് എവിടെ നിക്കണ്?
ഞാൻ റൂമിലാണേ, ഡ്രസ്സുകൾ നേരാക്കുക.
ആ പണിയെടുത്തോ പണിയെടുത്തോ.
ആ ആ എന്താ തിന്ന്?
ചോറേ അവിടെ കൊല്ലത്തും ഇവിടെയൊക്കെ ഒരേ ഭക്ഷണമൊക്കെ തന്നെ ഉണ്ടാവുക.
അപ്പം
അപ്പ പറയാ.
അപ്പം
ഇനി ചോറെപ്പളാ?
അപ്പം തന്നെ ചോറിനി എപ്പഴാ?
ഗൈസ് അങ്ങനെ ചക്കര വീഡിയോ കോളിൽ ചക്കര.
ചോറാവണേള്ളൂ, ചോറാവണേള്ളൂ. ആ പിന്നെ ബാബ പോയിട്ട് മീനൊക്കെ വാങ്ങിക്കൊടുന്നു.
ആൾക്കാർ വരൽ തുടങ്ങിയോ? അവിടെ പന്തലിട്ടുണ്ടോ?
പന്തല് എപ്പഴാ? ഇവിടെ പന്തലിട്ടിട്ടില്ല. പന്തലായിട്ടൊന്നും ഇല്ലത്രേ, ലൈറ്റുകൾ ഇടാച്ചിട്ടാത്രേ.
ലൈറ്റുകൾ ഇടാച്ചിട്ടാണല്ലേ. ഓക്കെ, അങ്ങനെ സോഫി.
ശരിയാ.
ഞങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ?
എന്ത് ചെയ്യുന്നു?
ഇന്നല്ലാതെ നിങ്ങൾ എങ്ങനെ അവിടെ കഴിയണു ഞാൻ അല്ലാതെ?
ഇജ്ജ് പോയപ്പോ അങ്ങ് സന്തോഷം അവിടെ.
ആ അതിന്റെ ഉമ്മ ഇവിടുത്തെ പറഞ്ഞു നിങ്ങൾ കരയുന്നു.
ഓക്കെ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര വളരെ സുഖമുള്ളതായിരുന്നു.
കൊറച്ച് ദൂരല്ലേ ഉള്ളൂ.
ഇനി ഞങ്ങള് വരുന്നില്ലട്ടെന്ന്.
കുറച്ച് ദൂരം തന്നെയുള്ളൂ.
ഞങ്ങക്ക് കുറച്ച് ഇടങ്ങേറായ വഴി കൂടെ പോകേണ്ടത്, അതുകൊണ്ട് സുഖം ഉണ്ടെങ്കിൽ
എന്നുവെച്ചാ അത്ര ദൂരം അനക്ക് ഉണ്ടാവൂല.
അല്ല, അങ്ങനെ അങ്ങനെ വലിയ നല്ല നല്ല വഴി കൂടെ വന്ന്.
ഓക്കെ.
മറ്റൊരു വേറെ വഴി കൂടെ, ഞങ്ങള് വേറെ വഴി കൂടെ പോയത്.
എന്ത് വഴി കൂടെ?
അല്ല, പുരുഷൻ എവിടെ?
പുരുഷ അവിടെ പുരുഷ.
പുരുഷൻ വലി ട്രൗസർ ഇട്ടാ എന്താ വീഡിയോ എടുക്ക.
ഓക്കെ, എന്താ പാട്?
பூனை.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തൊക്കെയാ, സുഖല്ലേ?
സുഖം. രാവിലെ ഉമ്മാക്ക് ചക്കരനൊന്ന് കാണിച്ചു കൊടുത്തതാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു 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 ഉമ്മ ഒന്ന് റിക്കവർ ആവണ വരെ രാവിലെ ഒരു 10 മിനിറ്റ് ഉമ്മാക്ക് വീഡിയോ കോൾ വേണമെന്ന് ഉമ്മ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ ഉമ്മ?
ഏ, ഞാന് അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ആ കരിയണേ.
ഒരു 10 മിനിറ്റ് ചക്കരനെ കാണണം.
അതാ അങ്ങോട്ട് നോക്കാ.
ഓക്കെ, അപ്പൊ എന്തായാലും അവിടെയൊക്കെ എന്തായി കല്യാണ ഒരുക്കങ്ങൾ എന്തായി?
പിന്നെ അപ്പുറത്ത് ചൂടാണ്.
കല്യാണത്തിന്റെ അളിയാ ഇന്നിപ്പോ 3-ാം തീയതി അല്ലേ?
ആ
4, 5, 6, നമുക്ക് ഒരു 2 ദിവസം കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ പന്തലായിട്ട് ഇടുന്നില്ല, കാരണം വീട്ടിൽ വെച്ച് നമ്മളെ പരിപാടിയൊന്നും വരുന്നില്ലല്ലോ.
ആ ഓക്കെ.
അപ്പൊ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ ആ ഒരു കയറി വരുന്ന വഴിയിൽ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു.
ആ അത് ലേറ്റ് അല്ലേ?
കല്യാണ വീടിന്റെ ആ ഒരു ഗുമ്മണ്ടൊന്നോട്ടെ, ആ കുറച്ച് മിർച്ചിയോ അല്ലെങ്കിൽ പിന്നെ കുറച്ച് പിക്സലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ പിന്നെ എന്തായി അവിടുത്തെ അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ഒതുക്കിയോ? പന്തലൊക്കെ പൊളിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും അയച്ചില്ല. അതൊക്കെ അങ്ങനെ തന്നെ ഒന്നും അയക്കേണ്ട പരിപാടിയിലാണ്.
പൊളിച്ചില്ല.
നിന്റെ കല്യാണം കഴിയട്ടെ, ഇങ്ങോട്ട് അയച്ച.
ഇതേ അളിയാ, എനിക്കിപ്പോ നല്ല വീഡിയോ എടുക്കാൻ ഒരാളായി.
ആ ആ ഓക്കെ ഓക്കെ. ആ ചക്കര അവിടെ വീഡിയോ എടുക്കാണ്. യെസ്.
ആ ആ, എനിക്ക് വീഡിയോ എടുക്കാൻ ഒരാളായി അറിയാ.
ആ അത് നന്നായി.
അത് കിട്ടല.
അതൊരു കിട്ടല.
അതാണൊക്കെ ഒരു കിട്ടലായി.
അല്ലേ അവള് പറയുന്നേ അളിയാ,
അതെ, അതാണൊക്കെ ഭാഗ്യക്കുറിയാണ്.
അല്ല അളിയാ, ചക്കര പറയുന്നു.
ആ
പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ വിചാരിച്ചു അവിടെ നിന്ന് നല്ല രക്ഷപ്പെട്ടല്ലോ, ഇനിയിപ്പോ വീഡിയോ എടുക്കണ്ടല്ലോ, ഇതിനൊക്കെ കുറച്ച് മോചനം കിട്ടുന്നു.
ഏ.
ഇവിടെ വന്നപ്പോ അതിലേറെ ഹൈറ്റ്. അപ്പൊ നമ്മള് മറ്റേ പട മേടിച്ച് പന്തളത്ത് വന്നപ്പോ പന്തം കൊളുത്തിയിട്ട് പട പന്തളത്തോട്ട് ഇറങ്ങിയില്ലേ, അതേ അവസ്ഥ ഇവിടെ വന്നപ്പോ.
ഓക്കെ.
അല്ലാ. പിന്നെ
പിന്നെ
ഏ
വല്യമ്മ അന്ന് ചിലപ്പോ അവരെ കൊണ്ടുവരും ഇന്ന്. അല്ല, അമ്മച്ചിമാരൊക്കെ അവരിന്നലെ പോയി, പാപ്പാടമ്മ ചിലപ്പോ ഇന്ന് കൊണ്ടുവരും.
ആ പിന്നെ ഒന്നും വേണ്ട, അതുണ്ട്.
ഇല്ല, ചോറ് വെച്ച്.
വെച്ചാ
ആ മുഞ്ഞ വാപ്പതാ ഛർദിച്ച് അവിടെ കിടക്കണു, ബക്കറ്റിന്റെ ഉള്ളിൽ തല.
അപ്പൊ എങ്ങനെ ഇരിക്കണ്? ഉണ്ടാ?
ആ ചേലത്തുണ്ട്.
പോയാ?
മറ്റേ മാക്കേ
ആ മറ്റന്നാൾക്ക് കുറച്ചേണ്ട് വിളിക്കാച്ചിട്ടാ.
ആ വിളിച്ചോയിച്ച്
ഇതാ കാണുന്നില്ലേ?
ഹലോ,
ഹലോ.
സുഖല്ലേ?
ആ ആ നേരത്തെ എണീച്ചോ?
ഛർദിണ്ടോ എപ്പോഴും?
ആ ആ നേരത്തെ എണീച്ചോ?
ഛർദിണ്ടോ? ഛർദിനെപ്പോഴും?
ആ
ആ
ആ രാവിലെ എപ്പം എണീച്ച്?
നീറ്റു. രാവിലെ ഇന്നലെ വൈകിട്ടാ വന്നതേ.
ആ അവിടെ എന്താ തിരക്കിലാ?
ഇന്നലെ ആ പിന്നെ ആ ഇവിടെ ഡ്രസ്സ് കൊടുന്നൊക്കെ മടക്കി വെക്കാച്ചിട്ട് നിക്കാ.
ആ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
അതൊക്കെ ചെയ്യാ.
ആ
മാറിയിട്ടില്ലെങ്കി ആസ്പത്രി പോയി മരുന്ന് കുടിക്കും.
ആ പോണം. ആ
ചോറൊക്കെ തിന്നോണ്ട് ഞാനേ മോരൊക്കെ കൂട്ടിയിട്ട് നല്ലോ.
ഉം. ആ പലടി സുഖല്ലേ?
നോക്ക. ആ സുഖാണേ, നിങ്ങക്ക് സുഖല്ലേ?
ആ ഉം.
ഞാൻ ഇടക്കിടക്ക് വിളിക്കട്ടാ.
നേരെ നോക്കണ്ട്. ഏ?
ഇടക്കിടക്ക് വിളിക്കുമോ അറിയാ.
ആ, വിളിക്കാ, നോക്കിയിരിക്കട്ടോ, മരുന്നൊക്കെ തിന്നോണ്ടു.
ആ ശരി.
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ആ ഒരു മുഹൂർത്തം കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പാക്ക് വിളിച്ചു, ഉമ്മാക്ക് വിളിച്ചു, സിനുവിന് വിളിച്ചു, നമ്മൾ പ്രേക്ഷകരോടും പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ഇനി നമുക്ക് പന്തലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. എൻ്റെ ഓട്ടം അവസാനിക്കുന്നില്ല ഗൈസ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ അനുഭവിച്ച ആ ഒരു കല്യാണത്തിൻ്റെ ടൈമിലുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ ഞാൻ എങ്ങനെ ഇത്ര വൃത്തിക്ക് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളതും എല്ലാവർക്കും ഞാൻ ചെയ്ത സ്റ്റെപ്പ് ബൈ ഉള്ളതായിട്ട് ഒരു വീഡിയോ വേണം എങ്കിൽ ഞാൻ ഇട്ട് തരാം. എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് എന്നുണ്ടെങ്കിൽ ആളുകളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നടക്കും. എന്തായാലും ഞാനത് ഷെയർ ചെയ്ത് തരാം. ഫുൾ പ്ലാനിങ് ആക്കി ചെയ്തതാണ് ഇൻഷാ അല്ലാ. അതൊക്കെ അതേമാതിരി ഒരു പടി പോലും തെറ്റാതെ കംപ്ലീറ്റ്ലി നടന്നിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ബൈ.